നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ നിയമവ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികളുമായി ഒമാൻ. റെസിഡന്റ് കാർഡ് പുതുക്കാത്തവർക്കെതിരെ അധികൃതർ നടപടി ശക്തമാക്കുകയാണ്. കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് എടുക്കാത്ത പ്രവാസികളിൽ നിന്ന് പിഴ ഈടാക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് രാജ്യം. ഇത്തരക്കാർ വൈകിയ ഓരോ മാസത്തെയും പത്ത് റിയാൽ വീതം പിഴ നൽകേണ്ടി വരും. പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഇനിയും റെസിഡന്റ് കാർഡ് എടുക്കാത്ത നിരവധി പേരാണ് ഉള്ളത്. വിസ കാലാവധി കഴിയുന്ന മുറയ്ക്ക് വിസ പുതുക്കുമ്പോൾ റെസിഡന്റ് കാർഡും എടുക്കാമെന്ന കണക്ക് കൂട്ടിയവർക്കാണ് പിഴ ലഭിച്ചിരിക്കുന്നത്. പലർക്കും ഇത്തരത്തിൽ ആറു മാസത്തേക്കും അതിലധികവുമുള്ള കാലയളവിലേക്ക് പിഴ അടയ്ക്കേണ്ടി വന്നു. കുട്ടികൾ ഒമാനിൽ ഉണ്ടെങ്കിൽ മാത്രമേ റെസിഡന്റ് കാർഡ് എടുക്കാൻ കഴിയൂ. രണ്ട് വർഷത്തേക്ക് പതിനൊന്ന് റിയാലാണ് റെസിഡന്റ് കാർഡ് ഫീസ്. ഒമാനിൽ കുടുംബ വിസയുള്ള പല പ്രവാസികളുടെയും കുടുംബാംഗങ്ങൾ ദീർഘകാലമായി നാട്ടിൽ കഴിയുന്നുണ്ട്. ഇവർ വിസ കാലാവധി കഴിയുന്ന സമയത്ത് പുതുക്കാനായി എത്തുമ്പോഴാണ് നേരത്തെ നേരത്തെ റെസിഡന്റ് കാർഡ് എടുക്കാത്തതിനുള്ള പിഴ കൂടി അടയ്ക്കേണ്ടി വരുന്നത്. നേരത്തെ പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായിരുന്നു റെസിഡന്റ് കാർഡ് എടുക്കേണ്ടിയിരുന്നത്. ആ സമയത്ത് വിസ പുതുക്കുമ്പോൾ കുട്ടികളുടെ പതിനാറാമത്തെ വയസ്സിൽ റെസിഡന്റ് കാർഡ് എടുക്കുമ്പോഴും പിഴ ഈടാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ പത്ത് വയസ്സായ കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കുകയും കാലതാമസം വരുന്ന ഓരോ മാസത്തിനും അനുസരിച്ച് പിഴ ഈടാക്കുകയുമാണ് ഒമാൻ. അതുപോലെ ജി സി സി വിസയുള്ളവർക്ക് ഒമാനിലേക്ക് യാത്ര ലളിതമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ഏത് രാജ്യത്തു നിന്നും വരുന്ന ഗൾഫ് പ്രവാസികൾക്കും ഒമാനിൽ ഓൺ അറൈവൽ വിസ ലഭ്യമാകും. Civil aviation authority, Oman airports അധികൃതരും ട്രാവൽ ഏജൻസികൾക്കും നൽകിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പുതിയ സർക്കുലർ പ്രകാരം നാട്ടിൽ നിന്ന് വരുന്ന ഗൾഫ് പ്രവാസികൾക്കും ഒമാനിൽ ഓൺ അറൈവൽ വിസ ലഭ്യമാകും. നേരത്തെ ഇത് ഏത് രാജ്യങ്ങളിലാണോ വിസയുള്ളത് അവിടെ നിന്നും വരുന്നവർക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ഓൺ അറൈവൽ വിസ ലഭിക്കുന്നതിന് ജി സി സി രാജ്യങ്ങളിലെ വിസയ്ക്ക് മൂന്ന് മാസത്തെയെങ്കിലും കാലാവധി ഉണ്ടായിരിക്കണം. യാത്രാവിലക്കുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പുതിയ ഉത്തരവിന്റെ ആനുകൂല്യം ലഭിക്കില്ല. മലയാളികൾ അടക്കമുള്ളവർക്ക് ഏറെ ഗുണകരമാകുന്നതാണ് ഈ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.